മാസത്തിൽ ലക്കം ആറിൽ പ്രസിദ്ധീകരിച്ച പി മുരളീധരന്റെ ഇഡ്ഡലീയം എന്ന കഥ റീഡിംഗ് തിയേറ്ററിലൂടെ നിങ്ങളുടെ മുമ്പിലേക്ക് അവതരിപ്പിക്കുന്നു. പ്രപഞ്ച സൃഷ്ടിക്ക് മുമ്പുള്ള ഹിരണ്യഗർഭത്തിലെന്നോളം എങ്ങും കനത്ത നിശബ്ദത. അന്ധകാരം പെട്ടെന്ന് ലോകത്തിനാകെ ചൂടുപിടിച്ച പോലെ. അഗ്നിപർവ്വതത്തിനു കീഴെ ലാവയെന്നോണം അടിയിൽ എന്തൊക്കെയോ തിളച്ചു മറിഞ്ഞു. ശരീരത്തിലെ നൂറുനൂറായിരം സുഷിരങ്ങൾ ഭേദിച്ച് ചെറിയൊരു സീൽക്കാരത്തോടെ നീരാവി മുകളിലേക്കുയർന്നു. അയ്യോ, ആരാണെന്നെ ഈർക്കിൽ കഷ്ണം കൊണ്ട് ഇങ്ങനെ കുത്തിയത്? അയ്യോ, ഞാൻ വെന്തോ എന്നറിയാൻ ആരോ എന്നെ കുത്തി നോക്കിയതാണെന്ന് തോന്നുന്നു. കണ്ണു തുറന്നു നോക്കാം. നല്ല വെളിച്ചം. ആരോ ഒരാൾ എന്നെ പാത്രത്തിലേക്ക് ഇളക്കിയിടുന്നുണ്ട്. മാവിന് ഇത്തിരി പശ കൂടുതലായതിനാൽ എന്റെ തൊലിയുടെ ഭൂരിഭാഗവും പാത്രത്തിൽ തന്നെ ഒട്ടിയിരിപ്പുണ്ട്. എന്തായാലും സ്വാതന്ത്ര്യം കിട്ടിയല്ലോ. ഇഡ്ഡലി പാത്രത്തിന്റെ മുകളിലിരുന്ന് ഞാൻ അടുക്കളയാകെ ഒന്ന് വീക്ഷിച്ചു.
കണ്ടിട്ട് ഇടത്തരം വീടാണ്. സമയം എട്ടര മണി. എനിക്ക് സ്കൂളിൽ പോകണ്ട അപ്പൂപ്പ, ഞാൻ അപ്പൂപ്പന്റെ കൂടെ ഇവിടെ ഇരുന്ന് കളിച്ചോളാം. ചന്തുക്കുട്ടൻ കരയണ്ട കേട്ടോ, അമ്മ ഇപ്പൊ പാപ്പ തരാം. സ്കൂളിൽ കൊണ്ടുവിടുമ്പോ അപ്പൂപ്പ ചോക്ലേറ്റ് മേടിച്ചു തരും കേട്ടോ. അച്ഛാ, എനിക്ക് പോവാൻ നേരമാകുന്നു, ഞാനൊന്ന് റെഡിയാവട്ടെ. ഇന്നും ചേട്ടൻ എന്നെ കൊടു കൊണ്ടുവിടുമെന്ന് തോന്നുന്നില്ല. സമയം വൈകി, ഞാനൊന്ന് കുളിക്കട്ടെ.
സോറി, പറയാൻ വിട്ടു. ആ പാത്രത്തിലിരിക്കുന്ന ഇഡ്ഡലി ഞാനാണേ. എങ്കിലും എനിക്കൊരു സങ്കടമുണ്ട്. ഞാൻ ഭക്ഷിക്കപ്പെടുകയാണ്. പക്ഷേ എനിക്ക് മോക്ഷം കിട്ടണമെങ്കിൽ കുലമഹിമയും രുചിപ്പെരുമയുമുള്ള ഒരു തൊടുകറിയെങ്കിലും വേണം. വെറും ചമ്മന്തി ആയാലും കുഴപ്പമില്ല. പക്ഷേ ഈ ജന്മം എനിക്കതൊന്നും സാധ്യമാവുമെന്ന് തോന്നുന്നില്ല. ആ കുട്ടിയെ നോക്കൂ.
ടിന്നിലടച്ച പഞ്ചസാരയുടെ ആധിക്യമുള്ള വ്യാജ ആരോഗ്യ പാനീയങ്ങൾ കഴിച്ച് വളരെ വേഗം തന്നെ ആ കുട്ടി പ്രമേഹ രോഗിയാവുമെന്ന് ഉറപ്പ്. ചന്തുവിന്റെ കാര്യം പറയണ്ട കേട്ടോ.
ഹും, വെറും ഒരു പഞ്ചസാര. മുളക് കറി, ഇഞ്ചിക്കറി, വെള്ളച്ചമ്മന്തി, സ്റ്റൂ, കാരറ്റ് കറി, കടലക്കറി, ഇങ്ങനെ എന്തൊക്കെ വെറൈറ്റി കറികളുണ്ട്. വെറുതെയല്ല എനിക്ക് ഈ ചന്തുവിന്റെ അമ്മയെ ഇഷ്ടമല്ലാത്തത്. ചന്തുവിന്റെ അമ്മയെ എനിക്ക് ഇഷ്ടമേ അല്ല.
മോനെ ചന്തുക്കുട്ടാ, ഈ പഞ്ചസാരയിൽ മുക്കിയ ഇഡലി ഒരു കഷ്ണം തിന്നേ. അയ്യോ, എനിക്ക് വേണ്ടേ നിങ്ങളുടെ ഇഡലി. ഈ അമ്മയ്ക്ക് എപ്പോഴും ഈ ഇഡലിയേ ഉണ്ടാക്കാൻ അറിയൂ. മേശപ്പുറത്തിരുന്ന ഇഡലിയെ ചന്തുക്കുട്ടൻ സ്റ്റേഡിയത്തിന് പുറത്തേക്കടിക്കുന്ന സിക്സർ പോലെ തൂക്കിയെടുത്ത് ഒറ്റയേറ്.
അയ്യോ, ഞാൻ വീണേ, എന്റെ നടു ഒടിഞ്ഞ്. ഭാഗ്യത്തിന് ആ കക്കൂസ് ടാങ്കിൽ വീണില്ല. Thanks a lot എന്റെ ദേവി, ഇഡലികളുടെ കുലദൈവമേ കാത്തോളണേ. ശരീരവേദന സഹിക്കാം. ഈ ദുർഗന്ധം നിറഞ്ഞ പരിസരം, ഈച്ചയാർക്കുന്ന ക്ഷുദ്രജീവികൾ മൂളി നടക്കുന്ന ഈ അധോലോകം, പ്ലാസ്റ്റിക് കവറിനുള്ളിൽ തള്ളിയിട്ട വീട്ടുമാലിന്യങ്ങൾ, ഇതിനിടയിൽ നിന്ന് എന്നെ രക്ഷിക്കാൻ ആരെങ്കിലും വരുമോ ആവോ?
ഹേ ഇഡലിക്കുട്ട, ഞാൻ പൊറോട്ട. മൂന്നാല് ദിവസം പഴക്കമുള്ളതാ. നിനക്കും ഇത് തന്നെ ഗതി. തലേവരാൻ തൂത്താ മാറില്ലല്ലോ. ഭൗ, ഭൗ, എനിക്ക് വിശന്നിട്ട് വയ്യ. ഈ കുപ്പയിൽ വല്ലതും കിട്ടുമോ എന്ന് നോക്കാം.
അയ്യോ ദേവിയെ കാത്തോളണേ, അവൻ എന്റെ അടുത്തേക്കാണല്ലോ വരുന്നത്.
ഇഡ്ഡലിക്കുട്ട, പേടിക്കണ്ട കേട്ടോ, നിന്നെ ആരും ഉപദ്രവിക്കില്ല. ഈ പ്ലാസ്റ്റിക് കവറിനുള്ളിൽ നിന്ന് നിന്നെ ആരും കണ്ടുപിടിക്കാൻ പോണില്ല. നിന്നെ കാണാത്തതിനാൽ ഇപ്പൊ ആ പ- പട്ടി ഓടിപ്പോയില്ലേ?
ഹാവു, രക്ഷപ്പെട്ടു. ഇതിപ്പോ മണിക്കൂറുകൾ കഴിഞ്ഞു കാണും. പ്ലാസ്റ്റിക് പുതപ്പ് കാരണം വെയിലും ചൂടും ഒന്നും ഞാൻ അറിഞ്ഞില്ല. നേരത്തോട് നേരമായി. രാത്രി ആയോ? എനിക്ക് പനിക്കുന്നുണ്ടോ? ഈ പ്ലാസ്റ്റിക്കിനിടയിൽപ്പെട്ട് ചീഞ്ഞളിയേണ്ടി വരുമോ? അയ്യോ, ഞാൻ എന്തു ചെയ്യും? അയ്യോ, എനിക്ക് ഉറക്കം വരുന്നേ.
ഞാനൊരു കോഴിക്കാലാണ്. ഈ എച്ചിൽ കൂമ്പാരത്തിൽ എനിക്കിഷ്ടമുള്ളതുണ്ടോന്ന് നോക്കാം.
ഭാഗ്യത്തിന് ആ കോഴിക്കാൽ എന്റെ ദേഹത്ത് വീണില്ല. എന്തായാലും പ്ലാസ്റ്റിക് പേപ്പർ ആ കോഴിക്കാൽ കാരണം രക്ഷപ്പെട്ടു. തെറിപ്പിച്ചു, തട്ടി തെറിപ്പിച്ചു. വൃത്തിയും വെടിപ്പും പാരമ്പര്യവുമുള്ള തറവാട്ടിൽ ജനിച്ച എനിക്ക് തമിഴ്നാട്ടിൽ ഏതോ പോൾട്രി ഫാമിൽ ജനിച്ച ഇവനെ സ്നേഹിക്കാൻ പറ്റുമോ? അയ്യോ, എന്റെ അടുത്തേക്ക് ആരോ ഒഴുകി വരുന്നുണ്ടല്ലോ. ബീഫ് കറിയോ? എന്റെ ഈശ്വര, ശരീരം പുളിച്ചു നാറുന്നുണ്ടെങ്കിലും എന്റെ ഈശ്വര, നമ്മൾ തമ്മിൽ ഒട്ടും ചേരില്ല മിസ്റ്റർ.
എന്തായാലും ഈ പുളിച്ച ഇഡ്ഡലി എനിക്ക് വേണ്ട, വേറെ എന്തെങ്കിലും കിട്ടുമോന്ന് നോക്കാം.
ഈശ്വര, എന്റെ ഇഡ്ഡലികളുടെ കുലദൈവമേ, എന്നെ കാത്തോളണേ, ആരെങ്കിലും എന്നെ രക്ഷിക്കണേ.
പ്രിയപ്പെട്ടവളെ, നീ വിഷമിക്കണ്ട കേട്ടോ. ഞങ്ങൾ ഇവിടെ ഉണ്ടാകും. ആരും കുട്ടിയെ ഒന്നും ചെയ്യില്ല. കുട്ടിയെ ആരും ഇവിടെ ഉപദ്രവിക്കില്ല കേട്ടോ. ഞാൻ നിന്റെ പ്രിയപ്പെട്ട സാമ്പാറല്ലേ. വരൂ, എന്റെ കൂടെ പോകാം. എത്ര നാളായി ഞാൻ നിന്നെ അന്വേഷിക്കുന്നു. നമുക്ക് ഒരുമിച്ച് ഊട്ടിയിലോ കൊടൈക്കനാലിലോ പോയി മധുവിധു ആഘോഷിക്കാം.
വാ ചേട്ടാ, പോകാം. എത്ര നാളായി ഞാൻ കാത്തിരിക്കുന്നു. I love you ചേട്ടാ. നന്ദി, നമസ്കാരം.